കുറച്ച് ദിവസമായിട്ട് എന്നെ തല തിന്നുമായിരുന്നല്ലേ അമ്മ? എന്താ കാര്യത്തിന്?
എന്തിനാടാ Phone phone എടാ ഫോണ് വന്നാടാ എന്റെ അമ്മ.
ആ ഫോണ് ഫോണ്. അയ്യോ. വാട്സ്ആപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ് കാണുന്നതായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയ്ക്ക് നമ്മളൊരു അൺബോക്സിംഗ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഈ അൺബോക്സിംഗ് കുറച്ച് ദിവസങ്ങളായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. ഇത് കിട്ടിയില്ലായിരുന്നെങ്കിൽ ദൈവമേ എൻ്റെ ഫോൺ കിടന്ന ചേ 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 നമ്മൾ എപ്പോഴും നോക്കിയാലും അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ബെല്ല്. വല്ലപ്പോഴും ഒരു ദിവസം ഒരു പ്രാവശ്യം അടിക്കുന്ന ബെല്ലാണ് ദൈവമേ ഇപ്പൊ മുപ്പത് നാൽപ്പത് പ്രാവശ്യം അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഡെയിലി. ഉറക്കം പോലും കിട്ടുന്നില്ല. ഫൈനലി ഇത് മാറാൻ പോവുകയാണ്. നമുക്ക് നമ്മുടെ കൊറിയർ അല്ല ഡെലിവറി കിട്ടിയിരിക്കുകയാണ്. ഇല്ലായിരുന്നെങ്കിൽ ദൈവമേ അമ്മ പറയുമായിരുന്നു, ദൈവമേ ഫോൺ നീ മേടിച്ചോ, മേടിച്ചില്ലയോ, മേടിച്ചു മേടിച്ചില്ലയോ, മേടിച്ചില്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരം പോയി മേടിക്കണം. കണ്ടൻസ് നീ അൺബോക്സ് ചെയ്യുമോ? മ്യൂസിക് വിത്ത് ബോഡി മസിൽസ് എന്ന് കാണിച്ചതാ. ഭാരതമെന്നാൽ നാട്ടിൻ നടുവിൽ കേരളമൊരു പിടി മണ്ണല്ല. എനിക്ക് മാത്രമേ തോന്നുന്നുള്ളൂ തന്നെ എൻ്റെ വീട്ടിൽ കുറച്ച് പൂച്ചകൾ കൂടിക്കൊണ്ടിരിക്കുവാണോ? അവിടെ രണ്ടെണ്ണം കൂടി എല്ലാം കൂടി അഞ്ചെണ്ണം ഉണ്ടല്ലോ. അപ്പൊ ഗൈസ് നമുക്ക് സർപ്രൈസ് ചെയ്യാം. ഇതെന്താ പയറാ? എനിക്കൊന്നും വേണ്ട പയറ്,
ഇയാൾക്കല്ലത്, ഞങ്ങൾക്ക് കഴിക്കാനുള്ളത്.
ഞങ്ങൾക്ക് കഴിക്കാം. അമ്മയുടെ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഞാൻ അമ്മ എൻ്റെ ഡയറ്റ് കഴിക്കാം, പക്ഷെ അമ്മ കേൾക്കത്തില്ല.
അമ്മയ്ക്കെങ്ങും അത്ര എൻ്റെ അമ്മേ, അതൊരു ശകലം കഴിക്കുമ്പോൾ നമ്മുടെ ബോധം പോകും.
ആ ബോധം പോവും. അമ്മയുടെ പറഞ്ഞു ഇത് വെച്ചൊന്നും അമ്മയ്ക്ക് ഇതുവരെ ആരോഗ്യം ഒന്നും ആയിട്ടില്ല. അപ്പോഴമ്മ ആരോഗ്യം നോക്കുക.
നല്ല ഹെൽത്ത് ഹെൽത്ത് ബോഡി ഇതൊക്കെ നോക്കൂ, നല്ല കുഴപ്പമുണ്ടോ നോക്ക്, ഒരു കുഴപ്പമില്ല.
ഹെൽത്ത് ബോഡി ഉണ്ട.
എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ നീയാണ് കുഴപ്പം.
എന്റെ ആഹാരമാണോ? വെറും മുട്ട മാത്രം?
അതെ, മുട്ട മാത്രം.
അല്ല കുരുമുളക് വല്ലതും ഉണ്ടോ അതിനകത്ത്?
ഇയാളൊരു ഇയാളൊരു പണി ചെയ്യും. ഇറച്ചി എടാ, ഇറച്ചി നീ വാങ്ങി തന്നില്ല, ഞാനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കുരുമുളക് വല്ലതും ഉണ്ടോ? അയ്യോ
എന്ന് വെച്ചാൽ ഞായറാഴ്ച അമ്മ എഴുന്നേക്കുന്ന താമസിക്കത്തില്ലടാ, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലടാ.
നേരത്തെ കാലത്ത് പോകുന്നു. അമ്മയോട് ഒരു കാര്യം കാണിച്ചത് കണ്ടാ നിനക്ക് ആഹാരം തന്നെയാണ് ഞാൻ.
കണ്ടു വാജാ. ഓ, അവനെയാണ് ആകെ ഏത് നേരം ആഹാരത്തിന്റെ ഒരു ഓർമ്മയുള്ളൂ.
കുറച്ച് ഏറെ കൂടുന്നുണ്ട് കേട്ടാ. കഴിച്ചു കേട്ട് വല്ലതും ഛർദ്ദിച്ചാ മോനെ ഞാൻ ചവിട്ടുന്നില്ല നോക്കി. അമ്മയോട്ട് വാ. കുറച്ച് ദിവസം ആയില്ലായിരുന്ന എന്നെ കിടന്ന് തലവേദന എനിക്ക് തന്നോണ്ടിരുന്നത്.
എടാ വെയിറ്റ് നോക്കട്ടാ.
അവൻ വെയിറ്റ് ഒക്കെ നോക്കി എന്തിനാ സമയം കഴിക്കുന്നത്?
എടാ നോക്കിയടാ, വെയിറ്റ് ഒക്കെ കുറഞ്ഞടാ. ഇന്ന് ഒരു ഭാഗം കഴിച്ചിട്ടില്ല.
അയ്യോ വെറുതെ.
ഇന്ന് നേരം വെളുത്തപ്പോ മുതൽ ഇല്ല.
ഓ അമ്മ ഫിറ്റാ, അമ്മ ഫിറ്റാണ്.
ഫിറ്റൊക്കെ ഓക്കെ, അത് ശരിയാണ്.
ആ ഫിറ്റ്. തൈസ് ചവിട്ടി കയറിയാ മതി. നീ അവിടെ ഇരുന്നേ അമ്മ. അവിടെ അവിടെ ഇരി, അവിടെ ഇരിയാ, ഫിറ്റൊക്കെ തന്നെ ഇരി.
ഫിറ്റൊക്കെ നോക്കട്ടെ, ഫിറ്റാണോ നോക്കട്ടെടാ. ഓ, ഫിറ്റ് അത്ര ശരിയല്ല.
കുറച്ച് ദിവസമായിട്ട് എന്നെ തല തിന്നുമായിരുന്നല്ലേ അമ്മ? എന്താ കാര്യത്തിന്?
എന്തിനാടാ Phone phone എടാ ഫോണ് വന്നാടാ എന്റെ അമ്മ.
ആ ഫോണ് ഫോണ്. അയ്യേ എന്ത് ഇത് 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 ഇത്.
സുന്ദരക്കുട്ടപ്പ കേട്ടാ. എത്ര രൂപടാ?
പതിനാറ് പതിനഞ്ച് രൂപയ്ക്ക് കിട്ടി.
ഓ, ഈ പതിനഞ്ച് രൂപയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു അർജുൻ ആ കടയിൽ കൊണ്ടുപോയിട്ട് പോലും വാങ്ങാതെ തിരിച്ചു പോന്ന്.
അത് ആയിരം രൂപ ലാഭമല്ലായിരുന്നല്ലോ അവിടെ. പിന്നെ ഈ സാധനം അവിടെ കിട്ടത്തുമില്ലായിരുന്നു.
ഷോ അയ്യോ,
പതുക്കെ കൈ മുറിക്കരുത്. ഈ ജന്മം വരെ അമ്മ ഫോൺ തുറന്നിട്ടില്ല, കാണാൻ തന്നെ പറ്റുന്നുണ്ട് അമ്മയ്ക്ക് പ്ലാസ്റ്റിക് തുറക്കണമെന്ന്.
തുറക്കാൻ പറ്റത്തില്ലടാ എനിക്ക്. കൈക്ക്
പ്ലാസ്റ്റിക് കളാ, അത് ജസ്റ്റ് കൈ വെച്ച് ഇങ്ങനെ പൊട്ടിച്ചാ മതി, കുത്തി കേറ്റണ്ട.
എവിടെ കൈ വെച്ച് പൊട്ടിക്കണം? പൊട്ട.
ഇവിടെ നോക്കി കണ്ട ഓ
Okay, thank you thank you thank you. ഇത് തുറന്നു തന്നെ തുറന്നു തന്നെ
അമ്മേ, എന്തുവാ അമ്മ ഫോൺ തുറന്നിട്ടില്ലല്ലേ അമ്മ ഈ ജന്മത്ത്?
എൻ്റെ അമ്മ.
ഇത് കണ്ട, ഇത് തുറന്നാ മതി. അമ്മ ഇത് വലിക്കുന്ന എന്തിനാണ്?
പിന്നെ എങ്ങനെയാടാ?
ജസ്റ്റ് ഇത് പൊളിച്ചു തറ. ബോക്സ് പൊക്കിയാ മതിയാ. പതുക്കെ പതുക്കെ, എന്ത് പതുക്കെ.
പച്ചയാണാടാ,
ഉം പച്ചയാ. ഞാൻ പെട്ടെന്ന് ഓർഡർ ചെയ്തപ്പോ പച്ചയായിരുന്നു.
നിനക്ക് പച്ചയാണ് ഇഷ്ടപ്പെട്ടത്.
പച്ച ഇഷ്ടപ്പെട്ടല്ലേ? ഞാൻ കണ്ടില്ലത്.
Okay, very good. ഇത് നിന്റെ ഫോൺ കണക്കത്തെ തന്നെയാണല്ലോടാ. കൊള്ളാം. എനിക്ക് പച്ച കാതൊന്നും കുഴപ്പമില്ല.
പച്ച കളറ്, അത് കുഴപ്പമില്ല. അന്ന് നമ്മ ഐഫോണിന്റെ കടയിൽ വെച്ച് പച്ച ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞാണ്.
അത് ഞാനോട് നൂരിപ്പോരാൻ പറഞ്ഞല്ലേ.
അയ്യോ വേണ്ട വേണ്ട, ഇതിപ്പോ ഞാൻ അറിഞ്ഞില്ല, അതാണ് ഓർഡർ ആയത് പച്ച. ഓണാക്ക്. അമ്മയ്ക്ക് ഓണാക്കാനും അറിയത്തില്ല. ഓണായി ഓണായി ഓണായി. നീ എന്റെ ഫോണിൽ നമ്മുടെ സിം മാറ്റാൻ പോവാ, എന്റെ തലവേദന തീർക്കാൻ പറ്റുന്നില്ല എനിക്ക്.
അയ്യോ, എപ്പ മാറ്റിയത്? പെട്ടെന്ന് മാറ്റി.
അമ്മ ഫോൺ ഞാൻ സെറ്റ് ചെയ്തിട്ട് തരാം.
ആ ഇപ്പൊ വേണ്ടേ, വൈകുന്നേരം മതി.
വൈകുന്നേരം അല്ല, ഇപ്പൊ തരുവാ.
എന്ത് കവർ? എന്തിയാ കവറ്?
കവർ ആ ബോക്സിനകത്ത് കാണുമായിരിക്കും, നോക്ക്.
അയ്യോ, ഈ കവറ് പോരടാ കുട്ടാ.
ആ കവറല്ല, വേറെ അതിനകത്ത് നോക്ക്, അതിനകത്തുള്ള കവർ കാണുമായിരിക്കും.
കവറ് നമുക്ക് വേണോടാ മെയിനായിട്ട്.
കവറുണ്ട് അതിനകത്ത്, കണ്ടോ? മതിയാ.
അയ്യോ, ഈ ഇതിന് ഒരു വേറൊരു കവറ് വാങ്ങണം.
ഉള്ള കവർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യിപ്പോ.
ശേ, ഈ കവറ് പന്ന കവറാണല്ലോടാ.
ചാർജർ ഉണ്ടല്ലോ അതിനകത്ത്. ആ ഉണ്ട്.
ഉം ഉണ്ട് ഉണ്ട്.
അമ്മ എല്ലാം ഇങ്ങനെ മറിക്കുന്നത് എന്തിനാ അമ്മ?
എനിക്ക് വിശന്നിട്ട് വയ്യടാ. എനിക്ക് ഇത് കഞ്ഞി കുടിക്കണേ എനിക്ക്.
അയ്യോ അമ്മയുടെ ഫോണിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്, എടുത്തോണ്ടോ? എന്നാ എന്നാ
എടാ എനിക്കിപ്പൊ വേണ്ടടാ.
എന്നാ എടുത്തോണ്ടോ, എന്താ വേണ്ടായിരിക്കുന്നത്? ഗൈസ്, ഞാൻ എൻ്റെ ബ്ലോഗ് എഡിറ്റ് ചെയ്ത് തീർത്ത്. ഇനി എനിക്ക് ആറരയ്ക്ക് ലൈവ് സ്ട്രീം ചെയ്യാണ്ട് മൈൻക്രാഫ്റ്റിൻ്റെ. അതല്ലാതെ എനിക്കൊരു മെയിൽ വന്നായിരുന്നു കേട്ടോ. ഒരുത്തൻ എനിക്ക് മെയിൽ ചെയ്തിട്ട് പറഞ്ഞ് എൻ്റെ വീഡിയോയുടെ എഡിറ്റിംഗ് കൊള്ളത്തില്ല, ഹുക്കൊന്നുമില്ല, അതില്ല, അതൊക്കെ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ്. എനിക്കറിയാതെ കൊള്ളത്തില്ലെന്ന്, എനിക്ക് അത്രയ്ക്കെല്ലാം എഡിറ്റ് ചെയ്യാൻ അറിയത്തില്ല. പക്ഷെ അതൊക്കെ അത് പറ്റാവുന്ന വെച്ചല്ലേ ഇപ്പൊ നടത്താൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഞാൻ നല്ലൊരു എഡിറ്ററിനെ തപ്പി, പക്ഷെ കിട്ടിയില്ല. പക്ഷെ ചിലവന്മാർ കൊടുക്കത്ത റേറ്റ്, ആ റേറ്റിന് ഇപ്പൊ ഞാൻ വീഡിയോ ഉണ്ടാക്കിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് പൈസ കിട്ടുന്നില്ല മെയിൻ. എനിക്ക് പൈസ കിട്ടുന്നില്ല മെയിൻ. അത്ര പൈസ ഇല്ല. എങ്ങനെ ഞാൻ പൈസ അങ്ങോട്ട് കൊടുക്കണം, പിന്നെ എഡിറ്റിംഗ് കൊടുക്കണം, എൻ്റെ കയ്യിലോട്ട് അല്ലേലും വരുന്നില്ലെന്നും. ഇനി അതും കൊടുത്ത് ഇതും കൊടുത്ത് ഇനി എൻ്റെ കയ്യിൽ ഉള്ളതെല്ലാം കൂടി. നോക്കട്ടെ, അവനെന്ത് പറയാൻ നോക്കട്ടെ. അവനിക്ക് ഞാൻ ചോദിച്ചിട്ടുണ്ട് പൈസ എത്രയാണെന്ന് ഒരു എട്ട് മിനിറ്റിന്. അവൻ പറയട്ടെ, ഏട്ടാ നമുക്ക് നോക്കാം. ഇതേപോലെ സ്ട്രീം ചെയ്തപ്പോൾ തീർന്നേ ഉള്ളൂ. സെർവർ ലോഞ്ചായി, പക്ഷേ ഓടിയില്ല. നാളത്തേക്ക് റെഡിയാവുമായിരിക്കും. ഇനി എന്തായാലും ഞാൻ എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിനെക്കാട്ടിലൊക്കെ മുമ്പേ എനിക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് വീട്ടിലൊന്നും ഇല്ല. ഞാനിന്ന് സമയമില്ല, എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് ഇറച്ചിയൊന്നും പോയി ഞാൻ മേടിച്ചില്ല. അതുകൊണ്ട് ഞാൻ തന്നെ പുറത്ത് പോയി വല്ല ചിക്കൻ മേടിച്ച് കഴിക്കാം. അപ്പം പുറത്ത് പോയി ചിക്കൻ കഴിക്കാം, അത് തന്നെ ചിക്കൻ മതി. ചിക്കൻ നാളെ വയറുവേദന എടുക്കും കഴിക്കുന്നതിൻ്റെ, അത് കുഴപ്പമില്ല, നമുക്ക് ചിക്കൻ കഴിച്ചിട്ട് വരാം. ഒടുക്കത്തെ ഗ്യാസ് കയറി നിൽക്കുകയാണ്. എന്തെങ്കിലും പോയിട്ട് വല്ലതും കഴിക്കട്ടെ. കഴിച്ചാലും വേദന എടുക്കും, കഴിച്ചില്ലെങ്കിലും വേദന എടുക്കും. ഇവിടെ അമ്പലത്തിൽ ഇപ്പോഴും ഫംഗ്ഷൻ നടക്കുകയാണെന്ന് തോന്നുന്നു. പക്ഷെ വലുതായിട്ട് ആൾക്കാരില്ല കേട്ടോ. ഇപ്പൊ രാത്രി ആയതുകൊണ്ട്. ഹായ് പറഞ്ഞേ.
ഹായ്.
ഒരു ഫ്ലൈയിങ്.
ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ.
പകുതി കഴിച്ചപ്പോൾ തന്നെ എനിക്ക് വയറുവേദന എടുത്തു തുടങ്ങി. പക്ഷെ എന്നിട്ട് ഞാൻ തള്ളി കയറ്റിയതാണ്. ഇത് കുറേ മസാലയും കുറേ എരിവുള്ളതുകൊണ്ടാണ്. നോർമലായിട്ടുള്ള ആഹാരം കിട്ടില്ല. ഞാൻ പെരി പെരി ഞാൻ കണ്ടത്. അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ കഴിച്ചേ പറ്റും.